മാർ തേവോഫിലോസ് ട്രെയിനിങ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ദിവസമാണ്. എന്താണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ദിവസമാകുന്നത്? രക്തദാനം മഹാദാനം. ഒരിക്കൽ കൂടെ ഒരു ശക്തമായിട്ടെന്ന് പറഞ്ഞ, രക്തദാനം.
എന്റെ പേര് ദേവിക. അപ്പൊ എല്ലാവർക്കും ഒരു അടിപൊളി, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു മണിക്കൂർ സെഷൻ ആസ്വദിക്കാൻ പറ്റട്ടെ.
ഇരിക്കുന്നത് ബ്ലഡ് ഡൊണേഷന്റെ ഒരു അവയർനെസ് ക്ലാസ് ആണ്. എല്ലാവർക്കും അതിലേക്ക് സ്വാഗതം.
നമ്മൾ ഈ സമയം ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നിമിഷം എത്ര മനുഷ്യന്മാർ ഈ നിമിഷം നമ്മുടെ റോഡിൽ അപകടങ്ങളിൽ പെട്ട് രക്തത്തിൽ വാർന്നൊലിച്ച് കിടക്കുന്നതെന്ന് അറിയാം? എത്ര മനുഷ്യന്മാർ ആശുപത്രിയിൽ മരണക്കിടക്കയിൽ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്നറിയാമോ? ഒരു യൂണിറ്റ് രക്തം കിട്ടാതെ. വരും, നമുക്ക് സംഭവിക്കും. നാളെ നമ്മൾ സ്കൂൾ വിട്ട് പോകുന്ന വഴിക്ക് ആരെങ്കിലും അറിയാതെ വന്ന് ഇടിച്ച് വീണ് കഴിഞ്ഞാൽ നമുക്കും എന്തിന്റെ ആവശ്യം വരും? രക്തത്തിന്റെ ആവശ്യം വരും. അപ്പോൾ അതിൽ വെറും 350 ml രക്തം മാത്രമേ എടുക്കുന്നുള്ളൂ. ആ 350 ml രക്തം കൊണ്ട് മൂന്ന് മനുഷ്യന്മാരുടെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് സാധിക്കും. മക്കളെ, 4 വർഷം കഴിയുമ്പോ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ശരീരത്തിലെ 350 ml രക്തം കൊടുത്തുകൊണ്ട് മൂന്ന് പേരുടെ, മരിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് പേരുടെ ജീവൻ രക്ഷിക്കാൻ പോവുകയാണ്. ജീവൻ രക്ഷിക്കുന്നത് ആരാണ്? ദൈവമാണ്. അപ്പൊ നമ്മൾ ആരാവാൻ പോവുകയാണ്? നമ്മൾ ദൈവമാകാൻ പോവുകയാണ്. ഓക്കെ, നിങ്ങൾ എല്ലാവരും രക്തദാനം ചെയ്യാൻ റെഡിയാണോ? റെഡിയാണോ? ഞാൻ 4 വർഷം കഴിയുമ്പോൾ എന്റെ ശരീരത്തിലെ രക്തം എന്റെ കൂടെ ഉള്ളവന്, എന്റെ കൂടെ മരിച്ചുകൊണ്ടിരിക്കുന്നവന് കൊടുക്കാൻ റെഡി ആയിട്ടുള്ള കൈപൊക്കി.
എന്തൊക്കെ അറിയാം നിങ്ങൾക്ക് രക്തത്തെ പറ്റി?
എന്തുകൊണ്ട്? 18 വയസ്സായില്ല. പക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനോട് പറയാം, രക്തദാനം ചെയ്യൂ. ഒരു തവണ എന്റെ അച്ഛൻ രക്തദാനം ചെയ്യുമ്പോ അച്ഛൻ മൂന്ന് പേരുടെ ജീവനെ രക്ഷിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ചേട്ടന്മാരോടും ചേച്ചിമാരോടും നിങ്ങളുടെ സ്ഥലത്ത് താമസിക്കുന്ന അയൽ വീട്ടുകാരോടും പറയാം, നിങ്ങൾ രക്തദാനം ചെയ്യൂ. നിങ്ങൾ പറയോ? ഇന്ന് തന്നെ പറയോ? അപ്പൊ എല്ലാവരും വീട്ടിൽ പോയി ചോദിക്കണം.
വീട്ടിൽ പോയി എന്ത് ചോദിക്കണം? അച്ഛാ, ഇതുവരെ രക്തദാനം ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്ക് 4 വർഷം സമയമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ചാൽ നമ്മുടെ സമൂഹത്തിൽ എത്ര പേരുടെ ജീവൻ രക്ഷിക്കപ്പെട്ടു? നിങ്ങൾക്ക് ദൈവങ്ങളാകണ്ടേ മക്കളെ? നിങ്ങൾ കൂടെ ഉള്ളവരുടെ ജീവൻ രക്ഷിക്കണ്ടേ? നമ്മളെ ഈ ഭൂമിയിൽ ജനിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് വേണ്ടി ഒന്നും എല്ലാവരും കൈകൾ ചേർത്ത് പിടിച്ച്, കൈകൾ മുറുക്കി പിടിച്ചിട്ട് പറ്റുന്ന അത്ര മാക്സിമം കൊടുക്കുക. എടാ എടാ, കണ്ണടച്ചു. നാളെ ഈ അടുത്ത് നിൽക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരൻ റോഡിൽ ആക്സിഡന്റ് പറ്റി രക്തം ഒലിഞ്ഞ് കിടക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് ചെയ്യും? അവന്റെ രക്തത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങുമോ? ഇറങ്ങുമോ? റെഡിയാണോ? റെഡിയാണോ? പ്രിയപ്പെട്ട, ഈ ലോകത്ത് മനുഷ്യന് ഏറ്റവും ഏറ്റവും കിട്ടാൻ പാടും മനുഷ്യൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് അറിയാമോ? നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ പിടിച്ചിരിക്കുന്ന പോലെ ഒരാളെയാണ്. നിങ്ങൾക്ക് കൂട്ടുകാരല്ലേ? നമുക്ക് നാളെ നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ അടുത്ത കൂട്ടുകാരി രക്തം കിട്ടാതെ മരിച്ചുകൊണ്ടിരിക്കുക. നാളെ നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ അടുത്ത കൂട്ടുകാരൻ ഒരു യൂണിറ്റ് രക്തം കിട്ടാതെ ആശുപത്രി കിടക്കയിൽ കിടക്കുമ്പോ നാം ഓരോരുത്തരും പ്രതിജ്ഞ എടുക്കണം. അവന് വേണ്ടി ആരുണ്ട്? ഞാനുണ്ട്. ആരുണ്ട്? ഞാനുണ്ട്. എല്ലാവരും കൈകൾ മുകളിലേക്ക് പിടിച്ചേ. നമ്മളുണ്ട്, നമ്മൾ ഓരോരുത്തരുമുണ്ട്. 2, 3, 4, 5. റെഡി? ഇനി എല്ലാവരും രണ്ട് കൈകളും നിങ്ങളുടെ വലത് കാലും കൊണ്ട് എണ്ണാൻ പോവുകയാണ്. 1, 2, 3, 4. തലയാക്കുന്ന പോലെ രണ്ട് കൊമ്പുണ്ട്. ഓക്കെ, 2, 1. എല്ലാവരും 1, 2, 1, 2. റെഡി? ഞാൻ 3 എന്ന് പറയുമ്പോ, ഞാൻ 3 എന്ന് പറയുമ്പോ, ഞാൻ 3 എന്ന് പറയുമ്പോ എല്ലാവരും കൈകൾ വീശണം. Ready?
Ready? Ready? 1, 2, 3, 1, 2, 3, 3, 2, 1, 3. Ready? ഞാൻ 4 എന്ന് പറയുമ്പോ 2, 3, 4. മുദ്ര ശ്രദ്ധിക്കണം. 4, 3, 3, 2, 1. സ്പീഡ് കൂട്ടാൻ പോവുകയാണ്. 1, 2, 3, 4. 1, 2, 3, 4. ഇരുന്നോ, ഇരുന്നോ, പ്ലീസ്. അമ്മയോടും ചേട്ടനോടും ചേച്ചിയോടും 18 വയസ്സ് കഴിഞ്ഞ എല്ലാവരോടും രക്തദാനം ചെയ്യാൻ ഞാൻ അഭ്യർത്ഥിക്കും. ഞാൻ എന്റെ സമൂഹത്തിനെ രക്തദാനത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി ബോധവൽക്കരിക്കും. സമൂഹത്തിൽ രക്തം കിട്ടാതെ മരിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി എന്റെ സമയം, എന്റെ വാക്കുകൾ, എന്റെ പ്രവൃത്തി ഞാൻ മാറ്റിവെക്കും. ഇന്നു മുതൽ ഓരോ പിറന്നാളും രക്തദാനം ചെയ്തുകൊണ്ട് ഞാൻ ആഘോഷിക്കും, ഞാൻ ആഘോഷിക്കും. റെഡിയല്ലേ? എല്ലാവരും ചിരിച്ചേ. സ്മൈൽ. എല്ലാ പല്ലുകളും വെളിയിൽ കാണും. മനുഷ്യന് 32 പല്ലുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ പല്ലുകളും വെളിയിൽ കാണിച്ചുകൊണ്ട് ചിരിച്ചേ. എല്ലാവരും അടുത്തിരിക്കുന്ന ആൾക്കൊരു ഷേക്കാൻഡ് കൊടുത്തേ, ഒരു ഷേക്കാൻഡ് കൊടുത്തേ, please. Ready? Please, please, please. Ready? എല്ലാവരും അടുത്തിരിക്കുന്ന ആളുടെ താടിക്കൊന്ന് പിടിച്ചു. എന്നിട്ട് പറഞ്ഞേ, നിനക്ക് എന്ത് ഭംഗി. എല്ലാവരും അടുത്തിരിക്കുന്ന ആളുടെ തോളിലൊന്ന് തട്ടി, തോളിലൊന്ന് തട്ടി. നീ എന്ത് മിടുക്കനാടാ, നീ എന്ത് മിടുക്കിയാടി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂടെയുള്ളവരെ എല്ലാ സമയവും ഇത്തരത്തിൽ സ്നേഹിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും അവരെ നേർവഴിയിൽ നയിക്കാനും നമുക്ക് സാധിക്കും. റെഡിയാണ്? എനിക്ക് നിങ്ങളെ വിശ്വസിക്കാലോ? എനിക്ക് നിങ്ങളെ വിശ്വസിക്കാലോ? ഈ മണ്ണിനുടയോരും നമ്മളല്ലേ. എല്ലാരും കൈകൾ ചേർത്ത് പിടിച്ച് പാടി. അടുത്തിരിക്കുന്ന ആളുടെ കയ്യിൽ പിടിച്ച്, അടുത്തിരിക്കുന്ന ആളുടെ കയ്യിൽ പിടിച്ച്, അടുത്തിരിക്കുന്ന കയ്യിൽ പിടിച്ച്, കയ്യിൽ പിടിച്ച് പാടി. നാമൊന്നല്ലേ, നമ്മളൊന്നല്ലേ, നമുക്കുടയോരും ഈ മണ്ണിനുടയോരും നമ്മളല്ലേ. കൈകൾ ഉയർത്തി പിടിച്ച് പാടിയേ. നമ്മളല്ലേ, നമ്മളല്ലേ. Thank you, thank you so much.